അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാർ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇന്നലെ എന്ന് ഉദ്ദേശിച്ചാൽ രണ്ട് ദിവസം മുമ്പ് അതിൻ്റെ ആ കർമ്മം നിർവഹിക്കുന്ന പുതിയ വീഡിയോ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അഥവാ ആ രണ്ട് പെൺകുട്ടികളുടെ കല്യാണം അൽഹംദുലില്ലാ മുസ്ലിങ്ങളല്ലാത്ത അവരുടെ ആചാരപ്രകാരം തങ്ങളുടെ നേതൃത്വത്തിൽ അത് ചെയ്തു കൊടുക്കുന്നൊരു മനോഹരമായ കാഴ്ച. ഇപ്പോൾ നമുക്കറിയാം, ഈ ഒരു പദ്ധതി അഥവാ വിവാഹത്തിന് സാമ്പത്തികമില്ലാത്ത കുട്ടികൾക്ക് വിവാഹം കഴിപ്പിച്ച് കൊടുക്കുന്ന ഒരു സംഭവം നമ്മൾ ആദ്യമായിട്ടൊന്നല്ല കാണുന്നത്, ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഉദാഹരണം പറഞ്ഞിരുന്നു. അതിനേക്കാൾ വലിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ നീലഗിരി ഭാഗത്തുള്ള പാടന്തറ മർക്കസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലെ ഒരു ഉസ്താദ്, അദ്ദേഹം ഇതിലും വിപുലമായിട്ട് ഏകദേശം എഴുന്നൂറോളം ആളുകളുടെ ഇതേപോലെ നടത്തി കൊടുത്തിട്ടുണ്ട്. അത് വർഷം തോറും നടക്കാറുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലും ഈ നിർധനരായിട്ടുള്ള മതം നോക്കാതെ ഉള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യാറുള്ളത്. ഇതര മതസ്ഥരുടെയും വിവാഹങ്ങൾ അവർക്കും ആ ഒരു സെറ്റപ്പിൽ അവിടെ കതിർ മണ്ഡപം ഒരുക്കി അതിലെല്ലാവരും ഒന്നിച്ച് വിവാഹം കഴിക്കുന്നൊരു രൂപത്തിൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നൂറെ ഹബീബിൽ നടക്കുന്നു എന്ന കാര്യത്തിൽ വളരെയധികം സന്തോഷവാനാണ് ഞാൻ. നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നാഥൻ അദ്ദേഹത്തിന് നല്ല പ്രതിഫലം നൽകുമാറാവട്ടെ. ആമീൻ. ഇനിയും ഇതുപോലുള്ള സേവന രംഗങ്ങൾ സമൂഹത്തിന് ചെയ്തു കൊടുക്കാൻ തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ച നിങ്ങൾ മുഴുവനായിട്ട് കാണുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അടുത്തതായി കതിർ മണ്ഡപത്തിൽ അവർക്കുള്ള സ്വർണം ബഹുമാനപ്പെട്ട സയ്യിദ് കൈമാറുന്നു.
സന്തോഷത്തോടെ ജീവിക്കണം കേട്ടോ. നിങ്ങൾ ഇപ്പൊ പാവപ്പെട്ട കുട്ടിയൊന്നും അല്ല കേട്ടോ, എന്റെ പെങ്ങളാട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ എന്റെ പെങ്ങൾക്കുള്ള സ്വർണം കൊടുക്കുകയാണ്, ആങ്ങളല്ലേ കൊടുക്കല്ലേ. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓലെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, സന്തോഷം അള്ളാഹു കൊടുക്കട്ടെ. നിങ്ങളെ നാത്തൂനോ നിങ്ങളെ ഓലോ നിങ്ങളാണല്ലേ?
ആ ഞാനാണ്.
അല്ല, ഒരു വേറെ കുട്ടിയും പാടുണ്ടായിരുന്നല്ലോ നേരോ?
ആ ലോള് അതിലോട്ട് പോയി.
ആ നേരോ?
ഞാൻ വലിയ നാത്തൂന്.
അൽഹംദുലില്ലാ. അള്ളാഹു അല്ലേ നിങ്ങള് ഓലില്ലേ? ആ ഓല എവിടെ? ബിന്ദു ചേച്ചി എവിടെ? ആ ചേച്ചിയാണ് ഇവക്ക് വന്ന് എന്റെ മുമ്പിൽ കരഞ്ഞത്. ഓലോട് വിളിച്ചാണ്, ഓലെ വിളിച്ചാണ്. ഓലെ ആ ചേച്ചി ഇവലെ നിങ്ങള് ഇവലെ അല്ലേ,
ആ എന്റെ ആങ്ങളേണിത്.
ഇവലെ ഇവലെ നോക്കി വളർത്തിയത് ഒരുപാട് അവരാണ്, ഒരുപാട് കരഞ്ഞിട്ടുണ്ട്.
ആ ഒരാണ്. അതെ, അച്ഛനമ്മയൊന്നും ഇല്ലാത്തതാണ്, അറിയാം.
അതുപോലെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
പറ്റൂലേ?
ചേച്ചി ഇവിടെ നിന്നോ? ശരിക്കും ഈ ചേച്ചി കൊടുക്കട്ടെ ഈ സ്വർണം. ഈ ചേച്ചിയാണ് ഈ പൊന്നു പെങ്ങളെ നോക്കി വളർത്തിയത്. നാത്തൂനാണ്, ഭർത്താവിന്റെ ഭർത്താവിന്റെ പിന്നെ ഏ കരയരുത്, അവരെ ഭർത്താവ് മരിച്ചു. ഇവര് അച്ഛനും അമ്മയില്ല. ഇവരാണ് എൻ്റെ മുന്നിൽ വന്ന് കരഞ്ഞത്. ഇവര് ഗതിയില്ല. ഇവര് പണിക്ക് പോയിട്ടാണ് ഇവരൊക്കെ നോക്കിയത്. അങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കൊന്നും കൊടുക്കാതിരിക്കട്ടെ. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോ ഈ സ്വർണം ആ ചേച്ചിന്നെ എന്ത് ചെയ്യട്ടെ, ആ കുഞ്ഞു പെങ്ങൾക്ക് കൊടുക്കട്ടെ. അല്ലേ എന്റെ ശരി അല്ലേ? ഒരുപാട് കഷ്ട അല്ലേ, എന്റെ മുന്നിൽ വന്ന് കരഞ്ഞതാണ് ഇവര്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പൊന്നു പോലെ അവളെ നോക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചതാണ്. ദൈവത്തിന്റെ അനുഗ്രഹമൊക്കെ എപ്പോഴും ഉണ്ടാകട്ടെ കേട്ടോ. എന്ത് വിഷമം ഉണ്ടെങ്കിലും നിങ്ങൾ നമ്മളെ പെരേക്ക് വരാം കേട്ടോ. അപ്പൊ ഇത് ഞാൻ ആ ഒരു നാത്തൂന്റെ കയ്യിലെ കൊടുക്കണ ഓല് കൊടുക്കട്ടെ അല്ലേ കണ്ണേട്ട? അതല്ലേ എന്റെ ശരി അല്ലേ? ചേച്ചിനെ കൊടുത്തോ, ചേച്ചിന്റെ കൈ കൊണ്ട് തങ്ങളിപ്പോ കൊടുക്കണല്ല, നിങ്ങൾ കൊടുക്കണേ കേട്ടോ. നിങ്ങൾ എന്നെ ഓൾക്ക് കൊടുച്ചാലേ വായിക്കണ്ടാലും വായി കണ്ടു പിടിച്ചോളി മോളെ.
നമ്മുടെ കതിർ മണ്ഡപത്തിൽ രണ്ടാമത്തെ വിവാഹം നടക്കുകയാണ്.
ഉഷാറാവണം. ആൽബാബാനെ പരിചയമില്ലല്ലോ, ഇവര് പറഞ്ഞു വരുവേണ്ടിട്ടാ അല്ലേ?
കുറുവട്ടൂർ വല്ലപ്പുഴ സ്വദേശിനി കൃഷ്ണേന്ദു വരൻ വിനോദ് പൂക്കോട്ടുപാട്, ഈ രണ്ടുപേരുടെ വിവാഹ ചടങ്ങ്
ഇനി ചോറ് വേവിച്ചിട്ട് കണ്ണേട്ട പോയി. ആ മാഷേ, ഇനി നിങ്ങള് ഇവര് ചോ ചോറ് വെക്കുന്നത് പോലെ കഴിഞ്ഞിട്ട് പോവാ. ഒരുമിച്ച് ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാ.
വേദിയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. അവരെ സാദരം കതിർ മണ്ഡപത്തിലേക്ക് ക്ഷണിക്കുന്നു.
ബേരി എന്താണ് ഒരു സ്നേഹമില്ലാത്ത? ആ ഇനി നല്ല ബിരിയാണി ഒക്കെ തിന്നിട്ട് പോയാൽ മതി കേട്ടോ. ഞമ്മക്കില്ല കേട്ടോ, ഓൽക്കല്ലേ. ഏ നമ്മളെ കുട്ടികളല്ലേ അല്ലേ? ആ ആ എന്റെ മെമ്പർ വന്നിക്കണല്ലേ? അല്ല നിങ്ങളൊക്കെ തടിയുള്ള ആൾക്കാരാണല്ലോ. ആ പൾസറിന് കണ്ടിക്കണേ. ചേച്ചിയെ ആരച്ച കയറി?
അന്ന് കണ്ട ആളെ അല്ല.
ചേച്ചി അത് ശ്രദ്ധിക്കണിട്ടില്ലേ, ശ്രദ്ധിക്കണം എന്നറിയാം, ആരെ കയ്യിൽ കൊടുക്കണ്ട കേട്ടോ.
ഏ ആ ആയിക്കോട്ടെ, ശ്രദ്ധ. ആ ഓ.
ചോറൊക്കെ വേവിച്ചിട്ട് പോയാ മതി.
ആ, ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ കാണലൊക്കെ ഉണ്ട്.
ചോറൊക്കെ പോ ഏ
നിങ്ങളെ ഒക്കെ കാണ അതൊക്കെ കാണലുണ്ട്.
ചോറൊക്കെ വേവിച്ചിട്ട് പോയാൽ മതി. എന്തെങ്കിലും പോരായ്മ നിങ്ങൾ ശ്രമിക്കുക.
ആ ആ ഇല്ല, അതൊന്നും കുഴപ്പമില്ല.
എന്ത് കണ്ണേറ്റാ അല്ലേ? ആയിക്കോട്ടെ, എന്നാ പിടക്കാം.
ആ ഒന്ന് വലം വെച്ചാണ് പോയിക്കോളൂ. ഒന്നാണ് വലം വെച്ചോട്ടെ. അത് എങ്ങോട്ട് പോരും.
ഇവരെ ഇറങ്ങിട്ടെ.